നമസ്കാരം, MULLASSERY MUSHROOM ഫാമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അസീന. കൂൺ കൃഷിക്കായിട്ട് നല്ല ക്വാളിറ്റിയുള്ള വൈക്കോല് നുറുക്കിയെടുത്ത് ഡസ്റ്റ് ട്രീറ്റ്മെന്റ് ചെയ്ത് ഡ്രൈ ആക്കി Koongro എന്ന പേരിൽ എൻ്റെ ഫാമിൽ നിന്നും സെയിൽ ചെയ്യുന്നുണ്ട്. ഡസ്റ്റ് ട്രീറ്റ്മെന്റ് നടത്തിയിട്ടുള്ളതിനാൽ തന്നെ സാധാരണ വൈക്കോല് കൈകാര്യം ചെയ്യുമ്പോഴുള്ള ചൊറിച്ചിലോ പൊടിയോ ഒന്നും തന്നെ Koongro വൈക്കോലിനില്ല. സിമ്പിളായിട്ട് നമുക്ക് വാരിയിട്ട് ബെഡ് ചെയ്യാൻ പറ്റും. മൈസീലിയ ഗ്രോത്ത് ഹെൽത്തി ആയിട്ട് ഫാസ്റ്റ് ആയിട്ട് നടക്കും. അതുകൊണ്ട് തന്നെ 15 മുതൽ 20 ദിവസത്തിനുള്ളിൽ അടുത്ത വിളവ് കിട്ടും. വൈക്കോൽ അണുനശീകരണം നടത്തുന്നതിനായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് Cold water lime pasteurization മെത്തേഡാണ്. സിമ്പിളായിട്ട് പച്ചവെള്ളവും കുമ്മായവും ഉപയോഗിച്ചുള്ള മെത്തേഡാണിത്. Cold water lime pasteurisation മെത്തേഡിൽ നമുക്ക് വൈക്കോൽ സ്റ്റീം ചെയ്യേണ്ട, വെള്ളം തിളപ്പിക്കേണ്ട, മൈക്രോപോർ ഉപയോഗിക്കേണ്ട, സിന്തറ്റിക് കെമിക്കൽസ് ഒന്നുമില്ലാതെ 100% റിസൾട്ട് കിട്ടുന്ന ഒരു മെത്തേഡാണിത്. ഇതൊരു പ്രകൃതി സൗഹൃദ കൃഷി രീതിയാണ്. വെള്ളത്തിൽ pH കൂട്ടി അണുക്കളെ നശിപ്പിച്ച് മൈസീലിയം റണ്ണിങ് സാധ്യമാക്കുന്ന രീതിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതെങ്ങനെ വർക്ക് ചെയ്യുന്നു അതിന്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്നും അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. 1 ലിറ്ററിന് 2 ഗ്രാം കുമ്മായം, അപ്പൊ 10 ലിറ്റർ എടുക്കണമെങ്കിൽ 20 ഗ്രാം കുമ്മായം, 100 ലിറ്റർ വെള്ളം എടുക്കണമെങ്കിൽ 200 ഗ്രാം കുമ്മായം എന്ന പ്രോപ്പറേഷനിൽ വേണം കുമ്മായവും വെള്ളവും എടുക്കാൻ. ഇതില് കുമ്മായം വെള്ളത്തിൽ കലക്കിയിട്ട് അതിന്റെ തെളിവെള്ളം മാത്രമാണ് ഉപയോഗിക്കുന്നത്. ബാക്കി വരുന്ന കുമ്മായം ഒഴിവാക്കും.
ഇത് Koongroയുടെ പ്രൊഡക്ഷൻ കിറ്റാണ്. ഈ കിറ്റിൽ വരുന്നത് 2 ബെഡ് ചെയ്യാൻ വേണ്ട എല്ലാ സാധനങ്ങളാണ്. ഇത് 300 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് കൂൺവിത്താണ്. ഈ കൂൺവിത്തിൽ നിന്ന് 2 ബെഡാണ് ചെയ്യാൻ പറ്റുന്നത്. ഇത് 40 ഗ്രാം കാൽസ്യം ഹൈഡ്രോക്സൈഡാണ്, അഥവാ കുമ്മായം. ഇത് ബെഡ് ചെയ്യാൻ വേണ്ട 2 കവറാണ്. പിന്നെ ഒരു സ്പ്രെയറും 2 റബ്ബർ ബാൻഡും
പിന്നെ 2 കൂൺ ബെഡ് ചെയ്യാൻ വേണ്ട Koongro വൈക്കോലുമാണുള്ളത്. ഈ കിറ്റിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ 350 രൂപയാണ്.
ഇങ്ങനെ 2 പാക്കറ്റ് മുഴുവനായിട്ട് ഹോളിട്ട് കൊടുക്കുക. ഹോളിട്ട ശേഷം ഇനി നമുക്ക് വെള്ളവും കുമ്മായവും എടുക്കേണ്ട അളവ് നോക്കാം. 1 ലിറ്റർ വെള്ളം എടുക്കുന്നെങ്കിൽ 2 ഗ്രാം ആണ് കുമ്മായം. 10 ലിറ്റർ ആണെങ്കിൽ 20 ഗ്രാം കുമ്മായം. അതുപോലെ 20 ലിറ്റർ ആണെങ്കിൽ 40 ഗ്രാം.
100 ലിറ്റർ എടുക്കണമെങ്കിൽ 200 ഗ്രാം കുമ്മായം.
ഈ അളവിലാണ് കുമ്മായവും വെള്ളവും എടുക്കേണ്ടത്. കുമ്മായവും വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ തെളിവെള്ളം മാത്രമാണ് ആവശ്യം. അടിയിലേക്ക് താഴ്ന്നു വരുന്ന കുമ്മായം ഒഴിവാക്കുക.
ഇതാണ് Koongro വൈക്കോല്. ഇനി ഇത് ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് ഇതിലുള്ള ഈ 40 ഗ്രാം കാൽസ്യം ഹൈഡ്രോക്സൈഡ് ഈ പാത്രത്തിലേക്ക് ഇടുക. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം അത് ഇളകാതെ ഒരു 5 മിനിറ്റ് വയ്ക്കുക. ആ 5 മിനിറ്റും കൊണ്ട് നല്ല തെളിവെള്ളം മുകളിലും അടിയിലേക്ക് കുമ്മായം താഴ്ന്നും കിടക്കും.
ഇതുപോലെ 5 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക. ബാക്കി വരുന്ന കുമ്മായം കളയുക.
ഇങ്ങനെ എടുക്കുന്ന തെളിവെള്ളം 20 ലിറ്റർ വെള്ളത്തിലേക്ക് ഒഴിക്കുക. വേണമെങ്കിൽ ഡയറക്റ്റും ഈ തെളിവെള്ളം മാത്രം ആ 20 ലിറ്ററിലേക്ക് ഒഴിക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് ഒന്നിച്ചൊഴിക്കാം. ആ വെള്ളത്തിലേക്ക് ഈ വൈക്കോല് മുക്കി വയ്ക്കുക. 30 മുതൽ 36 മണിക്കൂർ വരെയാണ് വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കേണ്ടത്. വൈക്കോല് പൊങ്ങി വരാതെ ഇരിക്കാൻ വേണ്ടി വൈക്കോൽ ബെഡിൻ്റെ മുകളിൽ എന്തെങ്കിലും വെയിറ്റ് കയറ്റി വെക്കുക.
ഈ 36 മണിക്കൂർ വെള്ളത്തിൽ നമ്മൾ വയ്ക്കുമ്പോൾ വെള്ളത്തിലെ pH കൂട്ടിയിട്ട് എല്ലാ വൈക്കോലിലുള്ള എല്ലാ അണുക്കളെയും നശിപ്പിച്ച് കളയും. അതിനുശേഷം നല്ലതുപോലെ വെയിലത്തിട്ട് ഉണക്കുക. നനയുന്നതിന് മുമ്പുള്ള വൈക്കോൽ എങ്ങനെയാണോ അതുപോലെ നന്നായിട്ട് ഉണക്കിയെടുക്കുക. ഇങ്ങനെ നല്ലതുപോലെ ഉണങ്ങിയ വൈക്കോൽ വെച്ചാണ് ബെഡ് ചെയ്യേണ്ടത്. അപ്പോൾ 0% കണ്ടാമിനേഷൻ ആയിരിക്കും.
ബെഡ് ചെയ്യുമ്പോൾ എല്ലാ സ്റ്റെപ്പും ഹൈജീനിക്കായിട്ട് ചെയ്യുക. കൈ സാനിറ്റൈസ് ചെയ്യുക. അതുപോലെ വിത്തെടുക്കുന്ന പാത്രം സാനിറ്റൈസ് ചെയ്യുക. ഹോളിട്ടെടുക്കുന്ന പിന്നും സാനിറ്റൈസ് ചെയ്യുക. വിത്ത് പൊട്ടിച്ച് പാത്രത്തിലിട്ട ശേഷം കവറെടുക്കുക. കവറിൻ്റെ ഏറ്റവും അടിയിൽ വിത്തിടുക. വിത്തിട്ടിട്ട് ഒരു ഇഞ്ച് കനത്തിൽ വൈക്കോലിടുക. റൗണ്ടിൽ വിത്തിടുക. അതിനുശേഷം അടുത്ത ലെയർ 1 ഇഞ്ച് കനത്തിൽ, അങ്ങനെ 5 ലെയർ ഇടുക. ഏറ്റവും ടോപ്പിലും വിത്ത് പരത്തിയിടുക.
അതിനുശേഷം ബെഡ് മാക്സിമം ടൈറ്റ് ചെയ്ത് കെട്ടിയ ശേഷം ഹോളിട്ട് കൊടുക്കുക. പിന്ന് വെച്ച് ഹോളിട്ട് കൊടുത്താൽ മതി. നിറയെ ഹോളിട്ട് കൊടുക്കുക. സ്പോൺ റണ്ണിങ്ങിന് ഒരു 30 ഡിഗ്രി താഴെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുക. അതുപോലെ അത്യാവശ്യം ഒരു വായുസഞ്ചാരമുള്ള റൂമിൽ വെക്കുക. സ്പോൺ റണ്ണിങ്ങിനായിട്ട് ഒരു 15 ദിവസം വെയിറ്റ് ചെയ്യുക.
സ്പോൺ റണ്ണിങ് പൂർത്തിയാക്കി ക്രോപ്പിംഗ് സ്റ്റേജിലേക്ക് മാറുമ്പോൾ ടെമ്പറേച്ചർ ഒരു 25 മുതൽ 30 ഡിഗ്രി വരെ മെയിൻറ്റെയിൻ ചെയ്യുക. അതുപോലെ ഹ്യൂമിഡിറ്റി 85% മുതൽ 95% വരെ. അതുപോലെ നല്ല വായുസഞ്ചാരവും കൊടുക്കുക.
ഹ്യൂമിഡിറ്റി കുറവുണ്ടെങ്കിൽ വൈറ്റായ ബെഡിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ഇങ്ങനെയുള്ള ബെഡിൽ ചെറിയ ഇനിഷ്യൽസ് വന്നു തുടങ്ങും. അങ്ങനെ വന്ന് 3-ന്റെ അന്ന് നമുക്ക് വിളവെടുക്കാം. ഇങ്ങനെ മൂന്നോ നാലോ പ്രാവശ്യം വിളവെടുത്ത ശേഷം ബെഡ് ഒഴിവാക്കാം.
എന്റെ ഫാം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവയാണ്. എന്റെ ഫാമിൽ നിന്ന് നല്ല ക്വാളിറ്റിയുള്ള കൂൺവിത്തും Shroom Nutri pellet, Koongro വൈക്കോല്, കൂൺ കൃഷിക്ക് വേണ്ട എല്ലാ മെറ്റീരിയൽസും കേരളത്തിലും കേരളത്തിന് പുറത്തേക്കും കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ഓർഡർ എടുക്കുന്നത് വാട്സപ്പിലൂടെയാണ്. സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. എല്ലാവർക്കും വിജയാശംസകൾ.
മികച്ച കൂൺ വിളവിന് ഷ്രൂം ന്യൂട്രി കൂൺ പെല്ലറ്റ് തന്നെ ഉപയോഗിക്കൂ. ഇപ്പോൾ കൂടുതൽ ന്യൂട്രീഷനുകളോടെ 25 കിലോ 800 രൂപ മാത്രം. ഈ ഓഫർ ആലുവായിലെ മുല്ലശ്ശേരി കൂൺ ഫാമിൽ നിന്ന് മാത്രം. ഷ്രൂം ന്യൂട്രി കൂൺ പെല്ലറ്റിനായി വിളിക്കൂ 9496387198. കൊറിയർ സൗകര്യം ലഭ്യമാണ്.